രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് കാളികാവ് ബ്ലോക്കിന് കീഴിൽ മലയോര സംരക്ഷണ സമിതി സംഘടിപ്പിച്ച മാർച്ചിൽ പ്രതിഷേധമിരമ്പി. ബ്ലോക്കിന് കീഴിലെ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിലെത്തി പ്രതിഷേധ ധർണ നടത്തി. ധർണ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. കേരള ഇൻഡിപെൻഡൻസ് ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ചെയർമാൻ അലക്സ് ഒഴുകയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കടുവയെ പതിനഞ്ച് ദിവസമായിട്ടും പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് മലയോര മേഖലാ സംരക്ഷണ സമിതി പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചത്.
പുറത്ത് വരുമെങ്കിൽ നാട്ടുകാരുടെ നേരെ ചാടുമ്പോഴും ഉണ്ട പുറത്ത് വരും. അത് ഫോറസ്റ്റുകാരുടെ തോക്കിൽ നിന്ന് തന്നെ ആവണമെന്ന് ഫോറസ്റ്റുകാർ നിർബന്ധം പിടിക്കരുത്. നാട്ടുകാരുടെ കയ്യിൽ സാധനമൊക്കെ ഉണ്ട്. ഞാൻ അതിന്റെ നിയമവശങ്ങളെ പറ്റി പറയാം. ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ്, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന നിയമപരമായ ഏറ്റവും മൗലികമായ അവകാശമാണ്. അതിനു മുകളിൽ ഒരു നിയമവും ഇല്ല. അത് ചെയ്താൽ കേസെടുക്കേണ്ട കാര്യവുമില്ല. അതിലേക്ക് ഞാൻ വരാം. എന്താണെങ്കിലും ഇത് അടിസ്ഥാനപരമായിട്ടൊരു നിയമപ്രശ്നമാണ്. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. നിയമത്തിൽ മാറ്റം വരണം, ഒരു സംശയമില്ല. നിയമത്തിൽ മാറ്റം വരണം. അതോടൊപ്പം നിലവിലുള്ള നിയമത്തിലെ പ്രൊവിഷൻസ് ഉപയോഗിക്കുകയും വേണം. രണ്ട് സ്ഥലത്തും പ്രശ്നമുണ്ട്. ഞാൻ ആദ്യം നിയമത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെ പറ്റി പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്ന നിയമം, അതിൽ പത്തോളം ഭേദഗതികൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വളരെ വലിയ ഭേദഗതികൾ വന്നിരുന്നു. ഞങ്ങളുടെ കിഫയുടെ ഭാഗത്തു നിന്ന് ഞങ്ങളൊരു ഇരുപത്തിരണ്ട് പേജിലുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മെമ്മോറാണ്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാരിന് കൊടുത്തതാണ്. പക്ഷെ അതിൽ പറഞ്ഞ ഒരു പോയിന്റ് പോലും സർക്കാർ അംഗീകരിച്ചില്ല. നമ്മൾ ഏറ്റവും രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയുന്നത്, മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അടിസ്ഥാനപരമായി നിലവിലെ നിയമത്തിന്റെ പ്രശ്നം, വന്യജീവികൾക്ക് ഈ വനമെന്നോ റവന്യൂ ഭൂമിയെന്നോ വ്യത്യാസമില്ലാതെ ലോകം മുഴുവൻ പ്രൊട്ടക്ഷൻ കൊടുക്കുക.
വിവിധ മത, സാമൂഹിക, രാഷ്ട്രീയ പ്രവർത്തകർ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. ചെയർമാൻ വാടയിൽ സക്കീർ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ജോജി K Alex, Parassery ward member Joshi Rathappally, Adakkakundu ward member Rasheed Karayil, Panthra ward member Sajida, Adakkakundu saint George church വികാരി ഫാദർ നിർമ്മൽ, കാളികാവ് യഹൂബി മസ്ജിദ് ഖത്തീബ് ഫാറൂഖ് വാഫി, കാളികാവ് ഭഗവതി ക്ഷേത്രം സെക്രട്ടറി എസ് കെ ശശികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശൈലേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.